അകാലത്തിൽ വിട്ടുപിരിഞ്ഞ നടന്മാർ, അതിലാദ്യമായിട്ട് സുബൈർ. സുബൈർ വളരെ പെട്ടെന്നാണ് ഹൃദയാഘാതം വന്ന് മരണപ്പെടുന്നത്. രണ്ടാമതായിട്ട് അനിൽ മുരളി, ഇദ്ദേഹം വയറ്റിന് viral എന്തോ അസുഖമായിട്ടാണ് മരിക്കുന്നത്, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ. സന്തോഷ് ജോഗി, അദ്ദേഹം തൂങ്ങി മരിക്കുകയാണ് ചെയ്തത്. ശ്രീനാഥ് ശ്രീനാഥ് കൈഞ്ഞരമ്പ് മുറിച്ചാണ് മരിക്കുന്നത്. വില്ലനായിട്ടൊക്കെ അഭിനയിച്ചിട്ടുള്ള നടനാണ്, ആര്യ എന്നൊക്കെ സിനിമയിൽ mohanlal ഇൻ്റെ. ടി എസ് കൃഷ്ണൻ, ഇദ്ദേഹവും mammootty യുടെ ഷാജി കൈലാസിന്റെയൊക്കെ ചിത്രങ്ങളിൽ വില്ലനായിട്ട് അഭിനയിച്ചിട്ടുള്ള നടനാണ്. ഹൃദയാഘാതം വന്നാണ് ഇദ്ദേഹം മരിക്കുന്നത്. അനിൽ നെടുമങ്ങാട്, ഇദ്ദേഹം മുങ്ങി മരിക്കുകയാണ് ചെയ്തത്. ഇദ്ദേഹം ഒരുപാട് ചിത്രങ്ങൾ വില്ലനായിട്ടൊക്കെ അഭിനയിച്ചു വരുന്ന സമയമാണ്, കത്തി നിൽക്കുന്ന സമയത്താണ് ഇദ്ദേഹം മരണപ്പെടുന്നത്. ജിഷ്ണു ജിഷ്ണു രാഘവൻ വില്ലനായിട്ടൊക്കെ അഭിനയിക്കുന്ന സമയത്താണ് മരണപ്പെടുന്നത്. ക്യാൻസർ ആയിരുന്നു. നമ്മുടെ ചക്കരമുത്ത് സിനിമയിലൊക്കെ വില്ലനാണ് ഇദ്ദേഹം, ദിലീപിന്റെ. കലാഭവൻ മണി കലാഭവൻ മണി ഒരുപാട് ചിത്രങ്ങൾ വില്ലനായിട്ട് നായകനായിട്ടൊക്കെ അഭിനയിച്ചിട്ടുള്ള നടനാണ്. ഇദ്ദേഹം മരണപ്പെടുന്നത് കരളിന് എന്തോ അസുഖം വന്നിട്ടാണ്. അതുപോലെ രാജൻ പി ദേവ്, ഇദ്ദേഹത്തിനും കരൾ രോഗമായിരുന്നു. കണ്ണിന്റെ കാഴ്ച വരെ നഷ്ടമായിരുന്നു അസുഖം മൂർച്ഛിച്ച്. കലാശാല ബാബു, ഇദ്ദേഹം ഹൃദയാഘാതം വന്നാണ് മരിക്കുന്നതെന്ന് തോന്നുന്നു. കൃത്യമായിട്ട് നമുക്ക് അറിഞ്ഞുകൂടാ. വയറിനെന്തോ അസുഖം വന്നാണ് കൊല്ലം അജിത്ത് എന്ന് പറഞ്ഞ നടൻ മരിക്കുന്നത്. അദ്ദേഹവും അകാലത്തിൽ പൊലിഞ്ഞുപോയ ഒരു നല്ല നടനാണ്.